നമസ്കാരം, Sreeni Alakode. ഒരു അതിഥി എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങൾ യാദൃശ്യമായിട്ടാണ് ഇന്ന് വൈകുന്നേരം കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദുബായിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇപ്പം വരുന്നത്. അതുകൊണ്ടാണ് ഈ 11 മണിക്ക് വരുന്നത്. കേട്ടോ, നമസ്കാരം.
Thank you so much.
ഉത്സവത്തിന് ഞാൻ കണ്ടു അവിടുന്ന്.
ആ, അതെ അതെ, ഞാൻ മൂന്നാമത്തെ ഉത്സവത്തിലാണ് വന്നിട്ടുള്ളത്.
അതല്ലേ? ഈ ഉത്സവം സാധാരണ വരാറുണ്ടോ?
ഇല്ല, ശരിക്കും ഈ ഉത്സവത്തിന് വരാനുള്ള ഏറ്റവും വലിയ കാരണം ശ്രീനി തന്നെയാണ്.
എന്താ?
എന്ന് വെച്ചാല് ശ്രീനി ഡെയിലി ഉള്ളൊരു ലൈവ് ഉണ്ടല്ലോ, ആ ലൈവ് കാണുമ്പോൾ നമുക്ക് ഇരിക്കപ്പുറത്തില്ല.
അവിടെ ഇരുന്നു, അവിടുന്ന് ഇങ്ങോട്ട് വന്നു. ആ
അപ്പൊ നമ്മള് പിന്നെ എന്താ പറയുക, നമ്മള് കൊച്ചിലെ പോലെ ഉള്ള ഇതല്ലേ.
ആ ആ
അപ്പം കാണുമ്പോൾ ശ്രീ ആ ഒരു നമ്മുടെ ഇത് അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വരണം വരണം എന്ന് തോന്നിപ്പോ.
ആ ഓഹോ,
പിന്നെ അങ്ങനെ ജസ്റ്റ് ടിക്കറ്റ് എടുത്ത് അങ്ങനെ വന്നത്.
അങ്ങനെ വന്നാണല്ലേ. അപ്പൊ ഈ മനോജ് രാമപുരത്ത് ആരാണെന്ന് എന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയില്ല, ഞങ്ങളുടെ ആലക്കോടുകാർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇദ്ദേഹം ഏതാണ്ട് 97 കാലഘട്ടം മുതൽ ഷാർജയിൽ താമസക്കാരനാണ്.
അതെ, ഞാൻ സ്വന്തം ബിസിനസ്സാണ് ദുബായില്.
എവിടെ വർക്ക് ചെയ്യുന്നത്? എവിടെയാ? ആ, ദുബായിലാണല്ലേ. ആ, അപ്പോ പിന്നെ അതിനപ്പുറത്ത് ഒരു നല്ല നാടക നടൻ, ഗായകൻ, ഇദ്ദേഹത്തിന്റെ മകള് പിന്നെ കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, മാനസ മനോജ്.
മോളുടെ പേരൊന്ന് പറഞ്ഞോളൂ. ആ,
അവള് ആദ്യം ചെയ്തത് നമ്മളെ ലാൽ ജോസ് സാറിന്റെ മിയാവു എന്ന സിനിമയിലാണ്
അതെ, ആ മാനസെക്കുറിച്ച് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തെ നമുക്കിപ്പോ കിട്ടിയത്, ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇതിന്റെ റോഡിലേക്ക് പോകുമ്പോൾ, ഇപ്പൊ ഞാനിപ്പോ ഇവിടെ റോഡിൽ, നമ്മുടെ റോഡിലാണല്ലോ കേട്ടോ, എന്റെ ഓഫീസിന് താഴെ കാറിലിരിക്കുകയാണ്. ഒരു നമുക്ക് കുറച്ച് പഴയ പാട്ടുകളിൽ കുറച്ച് ഒരു 10 മിനിറ്റ് സമയമുള്ളൂ.
ശരിക്കും വെച്ചാല് ഇപ്പം
എവിടെ യാത്ര ചെയ്ത് വരുമായിരുന്നോ?
അതെ, ഞാനിപ്പം ആക്ച്വലി ഞാൻ വെച്ചാൽ നമ്മള് പാട്ടുകാരൊന്നുമല്ല.
അതെ, ആ,
എനിക്ക് ഏറ്റവും ഇഷ്ടം വെച്ചാൽ നാടകം, നമ്മൾ നാടകവും അഭിനയമാണ്.
അതെ അതെ, ആ ആ
ഏകദേശം ഒരു 10-18 പിന്നെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ശ്രീനി പാടണം എന്ന് പറയുമ്പോൾ എനിക്ക്
എന്നാലൊരു 4 വരി പാടാൻ പറ്റില്ലേ?
നമ്മളിപ്പോ പാടുന്ന വെച്ചാൽ പഴയ പാട്ടായിരിക്കും ചിലപ്പോ.
അത് മതി, പഴയ പാട്ടുകളാണ്. എനിക്കും ഈ പഴയ പാട്ടുകളോട് ഭയങ്കര കമ്പമാണ്. അപ്പൊ നമുക്കൊരു 4 വരി പഴയ പാട്ടൊന്ന് തുടങ്ങാം. ജോമോൻ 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 റുമീസ് മേച്ചേരി, എനിക്കൊന്ന് നമ്മുടെ നിങ്ങളുടെ അയൽവാസിയല്ലേ ജോമോൻ?
നമ്മളെപ്പോഴും പാടുന്നത് ജോമൻ നമ്മുടെ ചങ്കല്ലേ ശരിക്കും.
ചങ്കാണ് ജോമോൻ.
ജോമനാണ് തന്നെ എപ്പോഴും എയർപോർട്ടിൽ തന്നെ കൊണ്ടുവന്നത്.
ജോമോൻ ഒന്ന് ഷെയർ ചെയ്തേക്ക്, മറ്റുള്ളവരൊന്നും കാണണ്ടേ, നമ്മളിപ്പോ രാത്രി ആയതുകൊണ്ട് വലിയ പ്രഷറുണ്ടാവും.
അതെ, ജോമൻ നമ്മുടെ മെയിൻ ആളാണ് ശരിക്കും.
അതെ, ഓക്കെ ഓക്കെ, നമുക്കൊരു പാട്ട് 4 വരി.
അതെ അതെ, ശരിക്കും. അതെ, എനിക്ക് ആക്ച്വലി വെച്ചാല് ശ്രീനി എന്റെ ഏറ്റവും പിന്നെ പണ്ട് മുതലേ എന്റെ ആത്മാർത്ഥ ഫ്രണ്ടാണ് ശ്രീനി.
അതെ, ഞാൻ ഏട്ടനെ കാണുന്നതാണ്. അതെ അതെ, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് ഞങ്ങള് ഒരുപാട് കാലം.
അതെ, പിന്നെ പിന്നെ
ബിജു മാഷെ നമസ്കാരം. ബിജു KP, Biju മാഷ് കാണുന്നുണ്ട് എന്തായാലും സമയം.
അയ്യോ, ബിജുമാഷ് ഉണ്ടെങ്കിൽ പാടണമെന്ന് ഞാൻ പേടിച്ചോണ്ടിരിക്കുക. എന്താ അറിയോ, ബിജുമാഷ് വലിയ ഗായകനല്ലേ.
മാഷ് മാഷ് ഇല്ല, മനസ്സിലായി, വലിയ സംഗീതജ്ഞനാണ് ബിജു മാഷ്.
അത് മാത്രമല്ല, ബിജുമാഷാണ് ഇപ്രാവശ്യം നമ്മളെ മധുബാലകൃഷ്ണനെ കൊണ്ടുവന്നിട്ട് പിന്നെ ബിജുമാഷ മോളും പാടിയിട്ടുണ്ടായിരുന്നു.
ആ ആ, മധുബാലകൃഷ്ണ സാറിന്റെ കൂടെ മാഷിന്റെ മോളും കൂടി പാടി
അല്ല, എനിക്കൊന്നും ഇപ്പൊ ഉത്സവത്തിൽ ഏറ്റവും നന്നായിട്ട് പ്രോഗ്രാം മധുബാലകൃഷ്ണന്റെ പ്രോഗ്രാം തന്നെയായിരുന്നു.
ഒരു പ്രോഗ്രാം ആയിട്ടുണ്ടായിരുന്നു അല്ലേ? അതെ അതെ അതെ. എന്നാ നമുക്ക് 4 വരി പാട്ടിലേക്ക് പോകാം. ഒരു പഴയ പാട്ട്
ഞാൻ ബിജുമാഷെ ക്ഷമിക്കണം, നമ്മള് ഒരു 4 പേര് കൂടെ പാട്ട് പാടാം.
പാടിയേക്കാം. ആ,
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം മിഴിയിലലിയുന്നു ജീവരാഗം, നീലവാനിലലിയുന്നു നാഗമേഘം, നിൻമിഴിയിലലിയുമെൻ ജീവരാഗം.
ഓക്കെ, എന്തായാലും അത് ഒരു ആ പാട്ട് പാടുമ്പോൾ എനിക്ക് പഴയ ചില ഓർമ്മകളൊക്കെ വരികയാണ്. കാരണം എന്റെ അച്ഛൻ നല്ലൊരു ഗായകനായിരുന്നു, അദ്ദേഹം നല്ലൊരു ഡാൻസർ ആയിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രരാഗം എന്ന് പറയുന്ന ആ പാട്ട് പാടിയിട്ട് ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അച്ഛൻ മരിച്ചിട്ട് തന്നെ വർഷങ്ങളായി, ഏതാണ്ട് 20 വർഷത്തോളമായി. അപ്പൊ ആ ഓർമ്മയിലേക്ക് എന്നെ ഇങ്ങനെ നിങ്ങൾ കൊണ്ടുപോവുകയായിരുന്നുണ്ടായിരുന്നത്. എന്തായാലും വലിയ സന്തോഷമാണ്. നമ്മുടെ ഈ ആലക്കോടൊക്കെ ഒരുപാട് മാറി, 97-ന് ശേഷമൊക്കെ ഒരുപാട് മാറി.
ഒരുപാട് ഒരുപാട് മാറി, ഒരുപാട് മാറി.
പഴയ എന്തോ ഈ ആലക്കോട്
അയ്യോ, ഒരുപാട് ഒരുപാട് ശരി. പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റം.
ഈ ആലക്കോട് സ്കൂളിൽ മുന്നോട്ട് പഠിച്ചിട്ടുണ്ടാകും അല്ലേ?
ഞാൻ 1 മുതൽ പിന്നെ 10-ാം ക്ലാസ് വരെ ആലക്കോട് സ്കൂളിൽ തന്നെയായിരുന്നു. ശരിക്കും ആലക്കോട് ഭയങ്കര മാറ്റങ്ങൾ.
ഈ 2000-ന് ശേഷം വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഗംഭീരമായിട്ട് മാറി, നന്നായിട്ട് മാറിയില്ലേ ശരിക്കും.
ഗംഭീരമായി
ശരിക്കും നമ്മളിപ്പം പിന്നെ ഇപ്പം അവിടെ നിൽക്കുമ്പോഴും ഇപ്പൊ ശ്രീനിയുടെ ലൈവ് കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. വരുമ്പോൾ നമ്മൾ ആ ഉത്സവത്തിന്റെ ഓരോ മൂമെന്റ്സ് കാണും. നമുക്ക് എങ്ങനെ എടുത്തിപ്പെട്ടാൽ മതി എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ വരുന്നതേ.
അതെ അതെ അതെ.
ശരിക്കും
ഞാനിപ്പം പിന്നെ കുറച്ച് മുമ്പ് ഞാനൊരു പിന്നെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങളുടെ കുറെ ആളുകളുമായിട്ടുള്ളൊരു പിന്നെ ഒരു പോസ്റ്റാണത്. അതിനകത്ത് പ്രസാദ് മാഷുണ്ട്, അനിയൻ ചേട്ടൻ, പ്രസാദ് മാഷ് അനിയൻ.
വേറെ കാര്യം, ശ്രീനി വെച്ചാൽ നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ ആലക്കോടിന് Sreeni Alakode എന്ന് പറഞ്ഞാല് അക്ഷരാർത്ഥത്തില് Sreeni Alakode തന്നെയാണ്.
തീർച്ചയായും ഞാനത് തീർച്ചയായും ഏതാണ്ട് 32 വർഷത്തിലധികമായിട്ട് ആലക്കോട് വന്ന ഒരാളാണ്. എന്തായാലും ഒരു വലിയ സൗഹൃദ വലയം നമുക്ക് ഇവിടെ കെട്ടിപ്പടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, ഞാൻ അവരുടെ പേര് വായിക്കാം. വിജേഷ്, വികാസ്, പിന്നെ അനിൽ, എനിക്ക് എല്ലാവരെയും വായിക്കാൻ പറ്റുന്നുണ്ടോ? അനിൽ രാജ് മാരാർ, ഹായ് നമസ്കാരം. അങ്ങനെ ഒരുപാട് ആളുകൾ, ബിജു അപ്പൊ ഒരുപാട് ഒരുപാട് ആളുകൾ, AR Prasad master ഉണ്ട്, മാഷൊക്കെ ഉണ്ട്, അനീഷ് KC, BG സോമേട്ടൻ
വിജേഷ്. മാഷുണ്ട്. അയ്യോ, പ്രസാദ് മാഷ് നമ്മുടെ എപ്പോഴും സോമേട്ടൻ നമ്മുടെ അത്രയും ചങ്കല്ലേ എല്ലാവരും.
ചങ്കാണ്.
അതെ അതെ.
AR പ്രദീപിന്റെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ജോർജ് പോലീസിന്റെ കാണുന്നുണ്ട്, പ്രദീപ് ജി നായർ.
പ്രദീപുണ്ട്.
അപ്പൊ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ അങ്ങനെ വന്ദന സുരേഷ്, സുരേഷ് ചേട്ടൻ, സുരേഷ് കുമാർ. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലെ? നേരത്തെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ വീണ്ടും വരുന്നത്. ഈ പിന്നെ പോകുന്ന വഴിക്ക് വീണ്ടും ഇവരെ കണ്ടതാണ്. എന്തായാലും പിന്നെ പുതിയ പുതിയ പിന്നെ മേച്ചിൽപ്പുറങ്ങൾ തേടി എന്നൊക്കെ പറയാം. നമ്മളിപ്പം ഈ പ്രവാസി മലയാളികൾ എന്ന് പറയുന്നത് അവിടെ ജോലി ചെയ്യുക, അതിനപ്പുറത്ത് ജോലി ചെയ്യുക സമ്പാദിക്കുക, ജോലി ചെയ്യുക സമ്പാദിക്കുക, അതിനപ്പുറത്തൊന്നുമില്ല. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട്?
അല്ല, അല്ല, അങ്ങനല്ല.
നിങ്ങൾ വലിയ സംഭവമാണല്ലോ.
ശരിക്കും ഞാൻ പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പാട്ട് ഞാൻ പാട്ടുകാരനുമല്ല. ഈ പ്രത്യേകിച്ച് നിങ്ങൾ അഭിനയിക്കാൻ പറഞ്ഞ അഭിനയിച്ചു ഒരുപാട് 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 അല്ല, അങ്ങനെ ഡയലോഗ് പറഞ്ഞില്ല.
ഒരു നാടകത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞു.
നമ്മളെ എല്ലാ നമ്മളിപ്പം ദുബായിൽ നമ്മള് പിന്നെ ആകെ നമ്മൾ ആദ്യം ചെയ്തത് തപസിന്റെ പരിപാടിയാണ്. തപസ് തളിപ്പറമ്പ് അസോസിയേഷന്റെ, അതെ, തളിപ്പറമ്പ് പ്രവാസി അസോസിയേഷന്റെ ഇതിലാണ് നമ്മൾ വന്നത്.
തളിപ്പറമ്പ് പ്രവാസി അസോസിയേഷൻ അല്ലേ?
അതിനുശേഷം നമ്മൾ ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ നാടകങ്ങളിൽ കൂടി നമ്മൾ കുറെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ ദുബായിലുള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാം, ജ്വാലയിലുള്ള എല്ലാ നാടകത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത പനിയൻ ഒക്കെ പറഞ്ഞ നാടകങ്ങളിൽ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നെ ഇപ്പം ശ്രീനി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടിലേയും പാടിയത്. അപ്പൊ ആ പാട്ടിനോട് എത്രത്തോളം ആത്മാർത്ഥ കൊടുത്തത് എനിക്കറിയത്തില്ല.
ബിനു, ബീന, റീന പവിത്രൻ, ദിലീപ്, എന്റെ പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. തീർച്ചയായും എല്ലാവരും പേര് കാണുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. ഷിനി രാജൻ, നിങ്ങളെല്ലാവരും പേര് എനിക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റില്ല, കുറച്ച് ദൂരെയാണ് ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
അതെ അതെ,
അപ്പം അങ്ങനെയാണ് അല്ലെ? അപ്പൊ കുറെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചില്ലേ?
ഒരുപാട് 18 ഉണ്ട്.
അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന്
ഈ നാട്ടിലേക്ക് ഉണ്ടായിരുന്നു. അവന്തിക എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമിൽ ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
ഏകദേശം 10-18 കിട്ടിയിട്ടുണ്ട്. ഒരു ഫീച്ചർ ഫിലിം അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പിന്നെ അടുത്ത പ്രാവശ്യം അടുത്തത് ഇപ്പം രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആക്ച്വലി നമ്മളിപ്പം പിന്നെ ഈ പിന്നെ അവിടെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം UAE അവിടെ ഉള്ള ആൾക്ക് ഇവിടെ ഒരു ഫിലിം നമുക്ക് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാല് അവരൊക്കെ ഇവിടെ നിന്നുള്ള ആൾക്കാർ പറയുന്നത് എന്താ അറിയോ, ഒരു 15 ഡേയ്സ് വേണം, ഒരു 20 ഡേയ്സ് വേണം. ആക്ച്വലി ഞാൻ അവിടെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. നമുക്ക് 15 ഡേയ്സ് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു 15 ഡേയ്സ് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ 15 ഡേയ്സ് ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്തിട്ട് പോകുമ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ ബിസിനസ് ഉണ്ടാവില്ല.
അവിടെ പ്രശ്നമാവും. അതെ അതെ അതെ.
അപ്പൊ നമ്മൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ട് പോകുന്നുണ്ടല്ലേ?
നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരുപാട് ഇതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ചെറിയ നമ്മുടെ കലാപ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതിനിടയ്ക്ക് ബിജു സാർ പറയുന്നത് പഴയ ഗാനങ്ങൾക്ക് വലിയൊരു ആരാധക വൃന്ദമാണ് തീർച്ചയായും ആലക്കോടുള്ളത്. തീർച്ചയായും അത് വലിയ സംഭവം തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. അയ്യോ, ആലക്കോടിന്റെ കാര്യം പറഞ്ഞാല് ഞാൻ ഇവിടെ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ നമ്മള് ജീവിച്ചത് നമ്മുടെ ഭാഗ്യമായിട്ട് നമ്മള് അല്ലേ ശരിക്കും ശ്രീനി?
തീർച്ചയായും ആലക്കോടിന്റെ ഒരു മണ്ണ് എന്ന് പറയുന്നത് ഇവിടെ വന്ന ആളുകൾ, ഇവിടെ അങ്ങ് പുറത്തുനിന്ന് വന്ന ആൾക്കൊക്കെ ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
അതെ അതെ അതെ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നീ ശ്രീ.
ഞാൻ തീർച്ചയായും ശരിക്കും പറഞ്ഞാൽ എന്റെ ശ്രീനിവാസൻ എന്നുള്ള പേര് മാറിയിട്ട് ശ്രീനി ആലക്കോടിലേക്ക് മാറുമ്പോൾ അത് ഒരു അഭിമാനമായിട്ട് ഞാൻ കൊണ്ടു നടക്കുകയാണ്.
ആലക്കോട്. അതെ അതെ അതെ
എന്താ ഒരു വലിയ ഒരു കിരീടമായിട്ട് പൊൻതൂവലായിട്ടാണ് ഞാനിത് കൊണ്ടു നടക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
എന്തായാലും അബിൻ ജോയ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക്
എനിക്ക് പിന്നെ എന്റെ അവിടുത്തെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മളെ ബിജി ജോണല്ലേ, ബിജി അഞ്ചു
ബിജു ജോൺ അഞ്ചുപങ്കിൽ. വിജയേട്ടനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ ബിജു ജോൺ അഞ്ചുപങ്കിൽ അദ്ദേഹത്തിന്റെ ബിൽഡിംഗിൽ ഒരുപാട് വർഷം ബിസിനസ് ചെയ്ത ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പൊ ബിജി ചേട്ടനെ പോലുള്ള ഒരു വലിയ വ്യവസായി എന്ന് അദ്ദേഹത്തെ പിന്നെ വിശേഷിപ്പിക്കാം.
അതെ അതെ
കാരണം ആലക്കോടിന്റെ പലയിടങ്ങളിലും സ്ഥലമെടുത്തിട്ട് അവിടെ വലിയ ടൗൺഷിപ്പുകൾ ഉണ്ടാക്കുക, അത് തുച്ഛമായ വിലയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുക, അല്ല, ഈ ആലക്കോടിന്റെ ഡെവലപ്മെന്റിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വ്യവസായി തന്നെയാണ് വിജി ജോൺ.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളിപ്പം പിന്നെ ചെമ്മണ്ണൂരിൽ ഇവിടെ വരാൻ കാരണം
അതെ, അങ്ങനെ പല ജ്വല്ലറികളും പല സ്ഥാപനങ്ങളും വരാനുള്ള ഒരു പിന്നെ വഴിയൊരുക്കിയത് വിജി ജോൺ അഞ്ചുപങ്ക് തന്നെയാണ്, ഒരു സംശയമില്ല. ഗോവേട്ട നമസ്കാരം. ആലക്കോട് സംഗീത സഭയുടെ ആശംസകൾ CG ഗോവേട്ട പറയുന്നു. Thank you ഗോവേട്ട. എന്തായാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണും.
എനിക്കെന്റെ പിന്നെ നമ്മളിപ്പം ആലക്കോട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മള് പിന്നെ ഈ കലാപ്രവർത്തനമായിട്ട് ബാബു സാറൊക്കെ ഇല്ലേ? ബാബു സാറായിട്ടൊക്കെ നമ്മള് പിന്നെ അതിലൂടെ TP Bhaskara പൊതുവാളാണ് ഞാൻ ആദ്യമായിട്ട്
ഭാസ്കര മാഷെ ഇത് കാണുന്നുണ്ട്, എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നുള്ളൂ. ഭാസ്കര മാഷെ എന്റെ ഗുരുനാഥൻ കൂടിയാണ്.
എനിക്ക് നന്ദി എത്രയും പറഞ്ഞു ഭാസ്കര മാഷാണ് എന്നെ ആദ്യമായിട്ട് ഭാസ്കര പൊതുവാൾ, TP Bhaskara
TP Bhaskara പൊതുവാളിനെ പറയുമ്പോൾ തന്നെ TP Narayana പൊതുവാളിനെ മറക്കാൻ പറ്റില്ല. നാരായണ സാറ് എന്റെ അധ്യാപകനായിരുന്നു മാധവമംഗലം സ്കൂളിൽ. നാരായണ സാറ് എന്നെ ബംഗാളി ലിപി, ഞങ്ങൾക്ക് ഈ ലൈബ്രറിയിൽ വിളിക്കും.
അതല്ലേ?
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ ബംഗാളി ലിപി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈബ്രറിയിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ബംഗാളി ലിപി പഠിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. സാറ് മരിച്ചുപോയി. എന്തായാലും ഭാസ്കർ സാറ് പിന്നെ കാണുന്നുണ്ടോ? എന്റെ നല്ല എപ്പോഴും മലയാള പാഠശാലയുടെ അധിപനാണ്.
അയ്യോ, സാറ് എന്നോട് എപ്പോഴും അതെ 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 അതിനുശേഷം പഠിപ്പിച്ചത് നമ്മളെ OK Kuttikol സാറാണ്.
സാറിപ്പം ഇല്ല. കുറ്റിക്കോൽ സാറൊക്കെ ഒരുപാട് നാടകങ്ങളൊക്കെ ആയിട്ട് ആലക്കോട് വന്ന ആളാണ്. അപ്പൊ ഒരു വലിയ ആളുകൾ, വലിയ വലിയ ആളുകളൊക്കെ വന്ന് പയറ്റി തെളിഞ്ഞ ഒരു മണ്ണാണ് ആലക്കോട്.
അതിനുശേഷമാണ് നമ്മള് പിന്നെ
കുവൈറ്റിൽ നിന്നും ആര് പറയുന്നു, സുമേഷേ കുവൈറ്റിൽ നിന്നും. ഓക്കെ, thank you. അപ്പൊ ഒരുപാട് ആളുകൾ നിങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും പ്രവാസികൾക്ക് ഇതൊരു വലിയ
ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മള് പിന്നെ ആലക്കോട് നിന്ന് പോയി ഒരുപാട് നാടക നടന്മാരുണ്ട് കേട്ടാ. ബിജു കൃഷ്ണൻ, ബിജു അല്ലേ, നമ്മുടെ ബിജു നമ്പൂർ സാറിന്റെ ബിജു, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾക്ക് വന്നിട്ട് നമുക്ക് അല്ലേ
നമ്മുടെ രാജേഷ് നായർ UK നിന്ന് രാജേഷ്
രാജേഷ് നമസ്കാരം.
നമസ്കാരമുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ചങ്കാണ്.
രാജേഷ് നമ്മുടെ ചങ്കല്ലേ?
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്കൊരു 4 വരി പാട്ട് കൂടി പാടിയിട്ട് അവസാനിപ്പിക്കാം. ഈ സമയം ഏത് പാട്ടായാലും 4 വരി നമുക്ക് പാടുന്നു, നമുക്ക് പാടാം, പാടിക്കോളാം.
ഏത് പാട്ടാ വേണ്ടത്? നമ്മളെ പിന്നെ ഈ പിന്നെ AT Umar സാറിന്റെ ഒരു പാട്ടുണ്ടല്ലോ, നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും നീലോത്പലകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു.
അതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് പാട്ടുകൾ, മറക്കാൻ പറ്റാത്ത പാട്ടുകൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ പാട്ടുകളൊക്കെ എല്ലാവർക്കും പാടാൻ കഴിയണമെന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ ഈ വൈകിയ വേളയിലും ഈ സമയത്ത് മനോജേട്ടനൊപ്പം കുറച്ച് സമയം സംസാരിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
എന്തായാലും എങ്ങോട്ടാ, വീട്ടിലേക്ക് പോകണോ?
വീട്ടിലേക്ക് പോകാം.
ഞാൻ ലേറ്റ് ആയി പോയി. ഞാൻ തലപ്പുറത്ത് നിന്ന് വരുന്ന വഴിയായിരുന്നു. എന്തായാലും യാദൃശ്ചികമായിട്ട് ഇവിടുന്ന് കണ്ടു. എന്തായാലും ഏറെ സന്തോഷം. അപ്പോ ദുബായിൽ നിന്നും ഇവിടെ എത്തി നമ്മോടൊപ്പം അല്പസമയം സംസാരിച്ച മനോജ് രാമപുരത്തിലെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you so much.
ഭാവി ജീവിതം സന്തുഷ്ടമാക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you so much.
എന്തായാലും വീണ്ടും വരുമ്പോ ആലക്കോട് വരുമ്പോ കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.